കേരള നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ കേന്ദ്ര മന്ത്രിസഭാ പുനഃസംഘടന ഉടൻ നടക്കും രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടി ലക്ഷ്യം വെച്ച് നടക്കുന്ന പുനഃസംഘടനയിൽ സംസ്ഥാനത്ത് നിന്നും അനിൽ ആന്റണിക്ക് സാധ്യത തെളിയുകയാണ് സംസ്ഥാനത്ത് ക്രൈസ്തവ സഭകളെ ലക്ഷ്യം വെച്ച് നടത്തുന്ന നീക്കങ്ങൾക്ക് ഊർജം പകരുന്ന രീതിയിലാകും അനിലിന്റെ മന്ത്രിസഭാ പ്രവേശനം മുതിർന്ന കോൺഗ്രസ് നേതാവായ എ കെ ആന്റണിയുടെ മകൻ കൂടിയായ അനിലിനെ ക്രൈസ്തവ സഭകളുമായുള്ള ബന്ധം സുദൃഢമാക്കാൻ ഉപയോഗിക്കാനാകുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ നിലവിൽ സ്ഥാനമൊഴിഞ്ഞ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന് പകരം പുതിയ നിയമനം ബീഹാറിൽ നിന്നും നടന്നേക്കുമെന്നാണ് സൂചന ഇതിന് പുറമെ സംഘടനാ തലത്തിലും ചില നിയമനങ്ങൾക്ക് സാധ്യതയുണ്ട് ബി ജെ പി ദേശീയ അധ്യക്ഷ പദവിയിലും പുതിയ അധ്യക്ഷൻ നിയമിതരാകും ജെ പി നദ്ദ സ്ഥാനമൊഴിയുന്നതോടെ പല പേരുകളും ഇപ്പോൾ ഉയർന്ന് കേൾക്കുന്നുണ്ട് ബി ജെ പി ദേശീയ നേതൃത്വം വനിതാ അധ്യക്ഷയെ പരിഗണിക്കുന്നതായും സൂചനകളുണ്ട് നിലവിൽ കേന്ദ്രമന്ത്രിയായ നിർമ്മല സീതാരാമന് പുറമെ ഡി പുരന്ദേശ്വരിയും പരിഗണനാ പട്ടികയിലുണ്ട് സംസ്ഥാനത്ത് നിന്നും ദേശീയ സംഘടനാ തലപ്പത്തേക്ക് കെ സുരേന്ദ്രൻ വി മുരളീധരൻ എന്നിവരിൽ ഒരാൾ പരിഗണിക്കപ്പെടുമെന്നും കരുതപ്പെടുന്നു നിലവിൽ ഗോവ ഗവർണറായ ശ്രീധരൻ പിള്ള സ്ഥാനമൊഴിഞ്ഞപ്പോൾ സദാനന്ദൻ മാസ്റ്ററെ പാർട്ടി രാജ്യസഭാ അംഗമായി നോമിനേറ്റ് ചെയ്തിട്ടുണ്ട് ഉപരാഷ്ട്രപതി പദവിയിലേക്ക് ബീഹാറിൽ നിന്നുള്ള ജനതാദൾ യുണൈറ്റഡ് നേതാവ് ഹരിവംശ് സിംഗിന്റെ പേര് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് സജീവമായി പരിഗണിക്കപ്പെടുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ സംസ്ഥാനത്ത് നിന്നും മന്ത്രിസഭാ പുനഃസംഘടനയിൽ അനിലാൻ്റണി കൂടാതെ പരിഗണിക്കപ്പെട്ടാൽ മൂന്ന് മന്ത്രിമാർ കേരളത്തിൽ നിന്ന് തന്നെ ഉണ്ടാകും ഇതിന് പുറമേയാണ് ഒരു രാജ്യസഭാ അംഗത്തെ കൂടി സംസ്ഥാനത്തിന് നൽകിയത് ഇതല്ലാതെ ഇനിയൊരു പാർലമെന്ററി പദവിക്ക് സാധ്യത കുറവാണെന്നും പറയപ്പെടുന്നുണ്ട് എന്നാൽ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന് ഒരു പദവി പ്രതീക്ഷയുണ്ട് സുരേന്ദ്രൻ അധ്യക്ഷ പദവി വഹിച്ച കാലത്താണ് തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വൻപൻ ജയമുണ്ടായത് തന്നെയുമല്ല ഈഴവരെ വ്യാപകമായി തഴഞ്ഞു എന്ന ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സുരേന്ദ്രനിലൂടെ ഈഴവ വിഭാഗത്തിന്റെ പ്രാതിനിധ്യം അരക്കിട്ടുറപ്പിക്കാനും പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് സാധിക്കുമെന്നും കരുതപ്പെടുന്നു